Hello, I'm Doctor Niranjana and I am with uh, Vardhini Prakash, Executive Director, Kalyan Hypermarket, and we are going to do a tricoscopy analysis. ഇതെന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഫോളിക്കിൾസ് ആണ് ഈ കാണുന്നതെല്ലാം.
മനസ്സിലായി, അതിൽ മൂന്നെണ്ണം ഉണ്ട്. ഉം.
യാ യാ നമുക്ക് നല്ല നല്ല ഫോളിക്കിൾസ് ആണ് ഈ കാണുന്നതെല്ലാം തന്നെ
ഉം, ഉം, ഉം. ഈ എണ്ണ തേച്ചാൽ വരുമോ?
വരും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എണ്ണയ്ക്കകത്തുനിന്ന് വെച്ച് ഇപ്പം എണ്ണ അപ്ലൈ ചെയ്യുന്നത് കൊണ്ടും നമ്മൾ മസാജ് ചെയ്യുന്നത് കൊണ്ടും നമുക്ക് ഡോർമെൻ്റ് ആയിട്ട് കിടക്കുന്ന ഫോളിക്കിൾസ്, അതായത് ആക്റ്റീവ് അല്ലാതെ കിടക്കുന്ന ഫോളിക്കിൾസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആക്റ്റീവ് ആകാനായിട്ട് നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
ഉം. മനസ്സിലായി. ആ, ഓക്കെ. ഈ പ്രോഡക്റ്റ് ഇറക്കിയിട്ട് എത്ര കാലമായി?
മാഡത്തെ കാണിച്ചു. ഇതിപ്പോൾ ഇറക്കിയിട്ട് I think I think close to like some fifteen years.
Oh, okay, that's not a new product.
We have changed the process.
Okay
ഇതിനകത്ത് വരുന്ന ഹെർബ്സിൻ്റെ എക്സ്ട്രാക്ഷൻ പ്രോസസ്സ് നമ്മൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് ആയിട്ട് നമ്മൾ നന്നായിട്ട് മാറ്റിയിട്ടുണ്ട്, so that the active ingredients and the phyto compounds are there.
oh okay, oh thank you. ഇനിയിപ്പം നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ് എൻ്റെ തലയിൽ മുടി വരേണ്ടത്.